ഇപ്പോൾ CPMന് സ്വകാര്യമൊന്നും പ്രശ്നമല്ല. ഇതുവരെ അവർ സ്വകാര്യ മേഖലയ്ക്കെതിരായിരുന്നു, സ്വകാര്യ സർവകലാശാലക്കെതിരായിരുന്നു. നേരത്തെ അവർ കമ്പ്യൂട്ടറിനെതിരായിരുന്നു, സ്വകാര്യ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരായിരുന്നു. കേരളത്തിൽ സ്വകാര്യ സർവകലാശാല ആലോചിക്കുന്നതിനെക്കുറിച്ച് ഒരു കോൺക്ലേവ് നടത്തിയിരുന്നു ഏതാണ്ട് 9 വർഷം മുമ്പ്. 2016 ജനുവരിയിൽ കോവളത്തായിരുന്നു ആ കോൺക്ലേവ് നടത്തിയിരുന്നത്. ആ കോൺക്ലേവ് നടക്കുന്ന സമയത്ത് ആ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ TP ശ്രീനിവാസനെ കരണത്തടിച്ച് താഴെയിടുകയായിരുന്നു SFI ചെയ്തിരുന്നത്, CPMൻ്റെ വിദ്യാർത്ഥി സംഘടനയായ SFI ചെയ്തിരുന്നത്. ഇന്ന് അതേ CPM സ്വകാര്യ സർവകലാശാലകളെ അംഗീകരിക്കുന്നു. സ്വകാര്യ സർവകലാശാല അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ആ ബില്ലിൻ്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഇനി അത് നിയമവകുപ്പിന് കൈമാറിയ ശേഷം അത് ബില്ലായി നിയമസഭയിൽ വരും. വിദ്യാഭ്യാസ മേഖല സ്വകാര്യവൽക്കരിക്കാനാണ് നീക്കം. പൂർണ്ണമായും വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് സർവകലാശാലകൾ വരെ സ്വകാര്യവൽക്കരിക്കുന്നു. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണത്തിനാണ് അന്നത്തെ സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നതെന്നും അല്ലെങ്കിൽ അതിനുള്ള നീക്കം നടന്നെന്നും അതുകൊണ്ടാണ് TP ശ്രീനിവാസനെ കൈകാര്യം ചെയ്തത് എന്നുമാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നാടിന് ഒരു തരത്തിലും യോജിക്കാത്ത ഒരു സംരംഭമാണ് അക്കാദമിക് സിറ്റി. കേരളത്തിന് യോജിക്കാൻ കഴിയില്ല. വിദേശ സ്ഥാപനങ്ങളുടെ ഏജന്റുമാരാകാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ നാടിനെ അഭിവൃദ്ധിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്, അല്ലാതെ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാനല്ല എന്നായിരുന്നു പിണറായി വിജയൻ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പിണറായി വിജയൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പറയുന്നത് കാലത്തിനനുസരിച്ച മാറ്റം വേണം, മത്സരാധിഷ്ഠിത കമ്പോള വ്യവസ്ഥയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സ്വകാര്യ സർവകലാശാലയുമായി രംഗത്ത് വന്നത് എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അന്ന് TP ശ്രീനിവാസനെ തല്ലാൻ ഓങ്ങിയ കൈകൾ അത് SFIക്കാരുടേതായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത SFIയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശരത്തിന് പാർട്ടി തന്നെ ജോലി നൽകി. അദ്ദേഹം ഇപ്പോൾ മലയൻകീഴ് സഹകരണ ബാങ്കിൽ ജോലിയാണ്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, ഇപ്പോഴെന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളന്ന് സമരം ചെയ്തില്ലേ? അതേ ആവശ്യം നിങ്ങൾ എന്തിനെയാണോ എതിർത്തത് അതിൽ നിന്ന് നിങ്ങളുടെ സർക്കാർ നടപ്പിലാക്കുകയാണ്. പക്ഷേ SFI നേതാവിന് ഉത്തരം മുട്ടി. ഇതാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. CPMൻ്റെ പ്രമുഖരായ നേതാക്കളുടെ മക്കളൊക്കെ സ്വകാര്യ കോളേജുകളിലൊക്കെ പഠിക്കുന്നു. പക്ഷേ അവർ സ്വകാര്യ മേഖലയ്ക്കെതിരെ സമരം ചെയ്യുന്നു, സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്യുന്നു, രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നു. ഇന്ന് CPM ഇനി തുടങ്ങാൻ പോകുന്ന സ്വകാര്യ സർവകലാശാലയ്ക്കും രക്തസാക്ഷികളുടെ പേര് നൽകും എന്ന് മാത്രമാണ് കേരളീയർ ഉദ്വേഗത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.